എന്ന് നീ താരാട്ടിൻ ഈണം മറന്നു, എന്ന് നീ തൊട്ടിലിൻ താളം മറന്നു, എന്നു നീ അമ്മിഞ്ഞപ്പാലിൻ മധുരം മറന്നു, അന്നു നിൻ ജീവന്റെ വേരും മുറിഞ്ഞു. കലയുടെ വേരുകൾ തേടിയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് മീനങ്ങാടിയിലെ പാലക്കാമൂലയിലാണ്. ഇപ്പം ഞാൻ വായിച്ച വരികൾ നമ്മുടെ മീനങ്ങാടി പാലക്കാമൂല സ്വദേശിയായ ജോയ് പാലക്കാമൂലയുടെ നോവ് എന്ന ഈ കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് വൃദ്ധസദനം. ഈ കവിതയുടെ അവതാരിക എഴുതിയിരിക്കുന്നത് പ്രശസ്ത കവി പവിത്രൻ തീക്കുനിയാണ്. ഈ അവതാരികയിൽ അദ്ദേഹം ഈ വരികൾ എടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെപ്പറ്റി പറയുന്നുണ്ട്. ഈ ഒരൊറ്റ കവിത മതി ജോയ് എന്ന കവിയിലെ പ്രതിഭയെ അടയാളപ്പെടുത്താൻ, ജോയ് എന്ന കവിയിലെ മനുഷ്യനെ അടയാളപ്പെടുത്താൻ എന്ന്. വയനാട് വിഷന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് ജോയി പാലക്കാമൂലയുടെ പുസ്തകങ്ങളാണ്. ഏകദേശം 10ഓളം പുസ്തകങ്ങൾ അദ്ദേഹം ഈ കാലയളവിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. ആ പുസ്തകങ്ങളുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഒന്ന് പോയിട്ട് വരാം.
ജോയ് പാലക്കാമൂല 1966 ഓഗസ്റ്റ് 16-ന് പെരുമ്പള്ളി താഴത്ത് മത്തായി, സാറാമ്മ എന്നിവരുടെ മകനായി ജനനം. Channali GLP school, Meenangadi government high school, Sultan Bathery saint Mary's college, Meenangadi polytechnic എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. ലാൻഡ് സർവേയർ കൂടിയായ ജോയി ഇതിനോടകം നിരവധി പുസ്തകങ്ങളാണ് എഴുതി പൂർത്തിയാക്കിയതും എഡിറ്റ് ചെയ്തതും.
ഞാൻ ഏകദേശം എൻ്റെ ഒരു 22-ാമത്തെ 25-ാമത്തെ വയസ്സിലൊക്കെയാണ് സർവേ സംബന്ധമായിട്ട് പോളിടെക്നിക്കിൽ ചേരുന്നത്. അവിടെ നിന്നായിരുന്നു ഒരു പരിധിവരെ എൻ്റെ എഴുത്തിൻ്റെയൊക്കെ ഒരു തുടക്കം. എഴുത്തിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ കവിതാരചന മത്സരങ്ങളിൽ അംഗീകാരം കിട്ടിയതോടുകൂടി എനിക്കൊരു കുറച്ചുകൂടി ഒരു ആത്മവിശ്വാസം എഴുതാൻ കിട്ടിയിരുന്നു. പിന്നീട് വായനശാലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കയ്യെഴുത്ത് മാസിക, ആ കാലഘട്ടത്തിലെ കയ്യെഴുത്ത് മാസികകൾക്കൊക്കെ തന്നെ ഇന്നത്തേക്കാളും നല്ല പ്രചാരമുള്ളൊരു സമയമായിരുന്നു. അത് സ്റ്റെൻസിൽ ചെയ്ത് ഇറക്കുക, അങ്ങനത്തെ കുറേ ഇതൊക്കെ. അതൊന്നും പക്ഷേ കൂടുതലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അന്നത്തെ സാമ്പത്തിക പ്രയാസങ്ങളും പിന്നെ അതിനകത്തുള്ള പുറമേ നിന്നുള്ള ആളുകളതിനെ ഉൾക്കൊള്ളുന്നതും അങ്ങനെയൊക്കെ വന്നപ്പോൾ അത് കൂടുതൽ അങ്ങോട്ട് മുന്നോട്ട് പോയി എന്ന് പറയാൻ പറ്റില്ല. എങ്കിലും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഇതിനകത്തേക്ക് വന്നത്. പിന്നെ 90കളിൽ തൊട്ട് 2000 വരെയുള്ള പീരീഡിൽ ലിറ്റിൽ മാഗസിൻ കേരളത്തിൽ വന്നിട്ട് പ്രചരിച്ചിരുന്നു. ഒരു പാത, അതുപോലെ തന്നെ മലപ്പുറത്ത് നിന്നിറങ്ങുന്ന ഇന്ന് എന്ന് പറയുന്ന മാസികയൊക്കെ മണമ്പൂർ രാജൻ ബാബുവിൻ്റെ ഇന്നും ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. വളരെ ത്യാഗം കൊണ്ടാണ് ഇന്നൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലൊക്കെ അന്നത്തെ കാലത്ത് ചെറിയ ചെറിയ നുറുങ്ങ് കഥ കവിതയൊക്കെ എഴുതുക, അതൊക്കെ ആയിരുന്നു അന്നത്തെ ഒരു ഇത്. പാത അതുപോലുള്ള പിന്നെ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഏകദേശം ഒരു 2000-ഓടുകൂടി ഞങ്ങൾ സ്മൃതി കലാ സാംസ്കാരിക വേദി വായനശാലയും ചേർന്നൊരു സാംസ്കാരിക പിന്നെ സ്ഥാപനമാണത്. അതിൻ്റെ ഭാരവാഹിയായിട്ടും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് ആൽബങ്ങൾക്ക് പാട്ടെഴുതേണ്ട ഒരു സാഹചര്യം വന്നു. അതുപോലെ തന്നെ അവിടെ നിന്നുകൊണ്ട് 2-3 കുട്ടികളെ സ്കൂളുകളെയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് 2-3 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു. പത്രദ്വാര സൃഷ്ടികൾ ക്ഷണിച്ച് അത് അടിച്ച് ജനകീയമായിട്ട് വിതരണം ചെയ്യുന്ന രീതിയായിരുന്നു അത്. അങ്ങനെ 3 എണ്ണം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിനെല്ലാം നേതൃത്വം കൊടുത്ത് അതൊക്കെ എൻ്റെ പിന്നീടുള്ള എഴുത്തിൻ്റെ വഴികളിൽ അത് വളരെയധികം പ്രചോദനമായൊരു കാര്യമായിരുന്നു.
ഒരു മയിൽപ്പീലിക്കനവെന്ന പുസ്തകമാണ് ആദ്യം പുറത്തിറക്കിയത്. 1970-80കളിലെ വയനാടിന്റെ ചരിത്രം കുട്ടികൾക്കായി പറയുന്ന രീതിയിലായിരുന്നു നീർമാതളം ബുക്സ് പുറത്തിറക്കിയ ഈ പുസ്തകം. ഒരു മയിൽപ്പീലിക്കനവിന് ശേഷം 10ഓളം പുസ്തകങ്ങൾ പുറത്തിറക്കി. 11-ാമത്തെ പുസ്തകം ഇയോ ആണ് ഇനി പുറത്തിറങ്ങാനുള്ളത്. ഗ്രീക്ക് ഇതിഹാസ കഥാപാത്രം ഇയോയുടെ കഥയിലൂടെയുള്ള ഒരു നോവലാണ് ഇത്.
അത് ഒരു 2 കുട്ടികളോട് പറയുക, കുട്ടികൾക്ക് ഹൃദ്യമാകുന്നൊരു ഭാഷ, അത് ഏകദേശം അത് പലരും സ്വീകരിച്ച ഒരു പുസ്തകമായിട്ട് തന്നെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. രണ്ടാമത്തെ പുസ്തകമായ പിന്നെ കഴുതയും ഞാനും, അതൊരു പരിധിവരെ എന്താ വെച്ചാൽ അജിതയുടെ ജീവിതം ഒരുപക്ഷെ ആസ്പദമാക്കി. എന്നാൽ അജിതയുടെ ജീവിതം എന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ ഒരു അതിൻ്റെ ആദ്യ 50% മാത്രമാണ് അജിതയുടെ ജീവിതത്തിനെ ബേസ് ചെയ്യുന്നുള്ളൂ. പിന്നീട് അതിൻ്റെ വരുന്ന രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്ന ഒരു ഭ്രമാത്മകമായ അതിൻ്റെ ഒരു തലങ്ങളിലേക്ക് അത് പിന്നെ പോകുമ്പോൾ അതിന് കുറേ കൂടി ഭാവനാത്മകമായ ഒരു ലോകമാണ് അതിനകത്ത് പറയുന്നത്.
കുങ്കി എന്ന പേരിലായിരുന്നു അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ പുസ്തകം. ജോയ് പാലക്കാമൂലയുടെ പുസ്തകങ്ങൾ പരിശോധിച്ചാൽ വ്യത്യസ്തമായ വിഷയങ്ങളാണ് ഓരോന്നിലുമെന്ന് കാണാനാകും. ഗദ്യസാഹിത്യത്തിലാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യമെങ്കിലും പലപ്പോഴായി എഴുതിയ കവിതകൾ കോർത്തിണക്കി നോവെന്ന പേരിൽ ഒരു കവിതാ സമാഹാരവും അദ്ദേഹം പുറത്തിറക്കി. മഞ്ചരി ബുക്സ് പുറത്തിറക്കിയ കവിതാ സമാഹാരം മലയാളത്തിന്റെ പ്രിയ കവി കുഞ്ഞുണ്ണി മാഷിന് സമർപ്പിച്ചതായിരുന്നു. നോവലിന് അവതാരിക എഴുതിയിരിക്കുന്നത് പ്രശസ്ത കവി പവിത്രൻ തീക്കുനിയാണ്.
2008 മുതൽ എഴുതിയ കവിതകളുടെ പല കവിതകൾ ചേർത്ത് വെച്ചതാണ് നോവ് എന്ന കവിതാ സമാഹാരം. പവിത്രൻ തീക്കുനിയാണ് എന്നെ അവതാരിക എഴുതിയിരിക്കുന്നത്. അതിനകത്ത് വൃദ്ധസദനം എന്നുള്ളൊരു കവിത വായിച്ചുകൊണ്ട് അദ്ദേഹം വളരെ ഇമോഷണലായിട്ട് എന്നോട് പറയുക, അദ്ദേഹം തന്നെ അത് ഫേസ്ബുക്കിലൊക്കെ എഴുതിയിടുകയും ചെയ്യുക. അങ്ങനെയുള്ള കുറേ അനുഭവമൊക്കെ ആ കവിതാ സമാഹാരത്തെക്കുറിച്ചുണ്ടായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഒരു ഇത്, അത് വൃദ്ധസദനം എന്ന കവിതയിലൂടെ പുള്ളിക്ക് വല്ലാതെ നോവുണ്ടാക്കിയെന്ന് അവതാരിക എഴുതിയ ശ്രീ പവിത്രൻ തീക്കുനി, അതൊക്കെ ആ പുസ്തകത്തിനിട്ട് വലിയൊരു അംഗീകാരമായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ കഥയുറങ്ങും കുടിൽ എന്ന് പറയുന്നൊരു പുസ്തകമായിരുന്നു. മഴത്തുള്ളി പബ്ലിക്കേഷനാണ് അതിൻ്റെ പ്രസാധകർ. വയനാടിൻ്റെ ഏകദേശം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ചരിത്രം, കാർഷിക സംസ്കാരവും ഇവിടുത്തെ ഗോത്ര ജീവിതത്തിൻ്റെ നൊമ്പരങ്ങളും അതൊക്കെയാണ് കഥയുറങ്ങും കുടിൽ എന്ന പുസ്തകം ശരിക്കും പറഞ്ഞാൽ ഉൾക്കൊള്ളുന്നത്. അതൊരു മുത്തശ്ശി കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന രൂപത്തിലായിരുന്നു. അത് ഇന്നത്തെ ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ ചില പോരായ്മകളിലേക്ക് കൂടി അത് തുറന്നു കാണിക്കുക എന്നുള്ളതായിരുന്നു കഥയുറങ്ങും കുടിൽ എന്ന പുസ്തകത്തിൻ്റെ ശരിക്കും പറഞ്ഞ ലക്ഷ്യം. അതായത് പണ്ടുണ്ടായിരുന്ന മുത്തശ്ശി കഥകൾക്കുണ്ടായിരുന്ന ഒരു പ്രാധാന്യം, മുത്തശ്ശി കഥകൾ എങ്ങനെ സമൂഹത്തിലെ പഴയ കുട്ടികളെ പഴയ കാലത്തെ എങ്ങനെ ഉണർത്തിക്കൊണ്ട് വന്നു എന്നും അവരെ എങ്ങനെ സ്വാധീനിച്ചിരുന്നു എന്നും അത് ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു, പുതിയ തലമുറകൾക്കത് നഷ്ടപ്പെട്ടു പോയി ഒരുതരം ക്യാപ്സൂൾ രൂപത്തിലേക്ക് മൊബൈലിലൊക്കെ അവസാനിക്കുന്ന കുട്ടികളെ നമ്മൾ നോക്കിക്കാണുമ്പോൾ നമുക്ക് അതങ്ങനെ അതിനെക്കുറിച്ച് പറയാൻ അങ്ങനെ അതിനെക്കുറിച്ച് വിലയിരുത്താൻ കഴിയുന്നു.
അദ്ദേഹത്തിന്റെ 10ാമത്തെ പുസ്തകമായിരുന്നു കുളിയനടി. ഗോത്രജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഈ പുസ്തകവും. ഗോത്രജനതയുടെ നൊമ്പരങ്ങളും സ്വപ്നങ്ങളും പറയുന്ന കറുപ്പൻ എന്ന പേരിൽ തിരഞ്ഞെടുത്ത കഥാസമാഹാരവും അദ്ദേഹത്തിൻ്റെതായി ഇനി പുറത്തിറങ്ങാനിരിക്കുന്നു.
രണ്ട് പുസ്തകങ്ങളാണ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്ന് 2023 പ്രസിദ്ധീകരിച്ചാണ് അക്ഷരക്കൂട്ടം വയനാട്. ഞങ്ങളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയായിരുന്നു. അതിൻ്റെ നേതൃത്വത്തിലാണ് ആദ്യത്തെ പുസ്തകം മലമുകളിലെ മഞ്ഞുതുള്ളികൾ എന്ന പേരിലൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. 24 കവികളാണ്. 24 കവികളിൽ PK Gopi, Pavithran Thekkuni, Soman Kadalur എന്നുള്ള പറഞ്ഞ കുറച്ച് ഗസ്റ്റ് കവികളും മറ്റ് വയനാട്ടിലുള്ള പുതിയ എഴുത്തുകാരും പഴയ എഴുത്തുകാരുമായിട്ടുള്ള 24 പേരുടെ 78 കവിതകളായിരുന്നു. നല്ലൊരു, അതായത് ഇപ്പോൾ ഒരു അഭിപ്രായം ഉണ്ടായൊരു പുസ്തകമായിരുന്നു മലമുകളിലെ. ഞങ്ങളുടെ തന്നെ രണ്ടാമത്തെ പുസ്തകം, അക്ഷരക്കൂട്ടത്തിൻ്റെ രണ്ടാമത്തെ പുസ്തകമായിരുന്നു അക്ഷരക്കൂട്ടം വയനാട് ഒരുക്കിയ രണ്ടാമത്തെ പുസ്തകമാണ് കുഞ്ഞാറ്റക്കൂടുകൾ. അതിൻ്റെ എഡിറ്റർ ഞാനായിരുന്നു. അതിനകത്ത് ഏകദേശം ആ പുസ്തകത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് എഴുത്തുകാരുണ്ടായിരുന്നു. ഏഴംകുളം മോഹൻകുമാർ തുടങ്ങി കുട്ടികൾക്ക് വേണ്ടി കഥയും കവിത എഴുതുന്ന ഒരുപാട് കുട്ടികൾ ആ പുസ്തകത്തിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. അവരെല്ലാം കൂട്ടിയോജിപ്പിക്കാൻ കഴിഞ്ഞതും അതൊക്കെ ഒരു വായനയുടെ ലോകത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും നല്ലൊരു അനുഭവമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് ആ പുസ്തകം ഇപ്പോൾ കുട്ടികൾ വയനാട്ടിലുള്ള സ്കൂളുകളിൽ, അംഗനവാടികൾ, അവിടെയൊക്കെ ഞങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഏകദേശം കൂടുതൽ വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏകദേശം പുസ്തകം ഇറങ്ങിയിട്ട് 2 മാസത്തോളം ആകുന്നേ ഉള്ളൂ. അതിപ്പോൾ സ്കൂൾ തുറന്നതിന് ശേഷം മറ്റ് പല സ്കൂളുകളിലൊക്കെ വായനയ്ക്ക് എടുത്തിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്.
പിറന്ന മണ്ണിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്ന കർഷകർക്ക് സമർപ്പിച്ചുകൊണ്ടായിരുന്നു ജോയ് പാലക്കാമൂല ചെട്ടിയാലത്തൂർ പുറത്തിറക്കിയത്. 4 കഥകളും ഒരു തിരക്കഥയുമാണ് ഈ പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ളത്. വായനക്കാർ ഏറെ ഏറ്റെടുത്തതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതുമായ പുസ്തകമാണ് ചെട്ടിയാലത്തൂർ.
ചെട്ടിയാലത്തൂർ എന്ന കഥയ്ക്ക് ഒരുപാട് പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ചെട്ടിയാലത്തൂർ എന്ന പുസ്തകത്തിനും പ്രസക്തമാകുന്ന അവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. വയനാടൻ ചെട്ടിമാർ ഒരുപക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് 15-ാം നൂറ്റാണ്ടിലെ മറ്റോ അവിടെ കുടിയേറുന്ന ചെട്ടിമാർ അവിടെ നിന്ന് ഏകദേശം മിക്കവാറും പേര് കൂടി ഇപ്പോൾ ഒരു 6 കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ ബാക്കി. കുറച്ച് ആദിവാസികളും അവർ വളരെ സമാധാനപൂർവ്വം ജീവിക്കുന്ന ഒരു ചെട്ടിയാലത്തൂരിൽ നിന്ന് ഏകദേശം അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ദുരിതമാണ്. അതുകൂടാതെ തന്നെ അവിടെ നിന്ന് അവരിപ്പോൾ പറിച്ചു നടുമ്പോൾ അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വന്യമൃഗങ്ങളുടെ ശല്യം. ഇപ്പോൾ ഈ വന്യമൃഗങ്ങളുടെ ശല്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ന് മലയോര ജനത അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടുകളുടെ ഒരു പരിച്ഛേദം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ചെട്ടിയാലത്തൂർ എന്ന കഥ. ചെട്ടിയാലത്തൂരിലൂടെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, പട്ടണങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പരിസ്ഥിതിക്ക് ദോഷം കൂടുതൽ വരുത്തുന്നത്. നമുക്ക് പറയാം ഡൽഹിയിൽ ഇപ്പോൾ ഉണ്ടായ ഈ വർഷം ഉണ്ടായ ചൂടും അതൊക്കെ ഉണ്ടായ മരണം, മറ്റു കാര്യങ്ങളൊക്കെ അത് വെച്ച് നോക്കുമ്പോൾ ചെട്ടിയാലത്തൂരിലെ ജനങ്ങൾ അവിടെ പ്രകൃതിയെ അവിടെ സംരക്ഷിച്ച് അവിടെ ജീവിക്കുന്ന അത്ര ആളുകളല്ല കുടിയൊഴിപ്പിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാവനാശൂന്യമായ ഒരു ഇടപെടലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ തുറന്ന് കാണിക്കുക എന്നുള്ളതാണ്. അതായത് പട്ടണങ്ങളിലുള്ള ജനങ്ങളെയാണ് മാറ്റി താമസിപ്പിക്കുകയും പട്ടണങ്ങളിലുണ്ടാകുന്ന ചൂട്, വായു മലിനീകരണം, അതുപോലെ പരിസ്ഥിതിക്ക് ദോഷമാവുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഗ്രാമങ്ങളിലേക്ക് ജനങ്ങൾ വരണം. ഗാന്ധിജി പറഞ്ഞ പോലെ ജനങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോകണം. ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ജനങ്ങൾ ഗ്രാമങ്ങളിലുള്ള ജനങ്ങളെ പട്ടണങ്ങളിലേക്ക് ആട്ടി ഓടിക്കുന്നു. ഇത് ഒരു പരിധിവരെ ഒരു എന്തെന്നാ പറയുക, ഒരു നല്ല പിന്നെ സംസ്കാരത്തിനും ഒരു നല്ല സാമൂഹ്യ വ്യവസ്ഥയ്ക്കും ഇത് ഗുണകരമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് തുറന്നു കാണിക്കുന്ന ഒരു കഥയായിരുന്നു ചെട്ടിയാലത്തൂർ എന്നത്.
30 വർഷത്തെ അദ്ദേഹത്തിന്റെ സർവേ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് ജോയ് പാലക്കാമൂല അളന്നു തീരാതെ എന്ന പേരിൽ ഒരു സർവേയുടെ ഓർമ്മക്കുറിപ്പുകൾ എന്ന അടിക്കുറിപ്പോടെ ആത്മകഥ പുറത്തിറക്കി.
30 വർഷത്തെ എൻ്റെ സർവേ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് അളന്നു തീരാതെ എന്ന പുസ്തകത്തിൻ്റെ ഒരു രചനയുടെ പ്രചോദനം അതായിരുന്നു.
അതിലൊരു പരിധിവരെ വയനാട്ടിലുള്ള, ഇപ്പോൾ വയനാട്ടിൽ നിന്നല്ല കേരളത്തിൽ നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥകൾ, റവന്യൂ, കോടതികൾ, ഇതിലെല്ലാ പോരായ്മകളും തുറന്നു കാണിക്കാനും കൂടിയായിരുന്നു ആ പുസ്തകം എഴുതിയത്. ആ പുസ്തകത്തിൽ ഏതാണ്ട് 50% നിറഞ്ഞു നിൽക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ കാലഹരണപ്പെട്ട കോടതി നിയമങ്ങളാണ്. അത് നമ്മൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് തുടങ്ങി നമ്മളിന്നും അതിനെ കൊണ്ടുനടക്കുന്നു എന്ന് പറയുമ്പോൾ അത് മാറ്റം വരേണ്ടതുണ്ട്. അതായത് നമ്മുടെ സാധാരണക്കാരനത് പെട്ടെന്ന് തന്നെ നീതി ലഭ്യമാകുന്ന രൂപത്തിലേക്ക് അതിനൊരു ആധുനിക മുഖം വരേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ റവന്യൂലെന്ന് പറഞ്ഞാൽ റീസർവേ ഒക്കെ നമുക്കിന്ന് നമ്മൾ ചന്ദ്രനിലേക്ക് പിന്നെ ചൊവ്വയിലേക്കൊക്കെ ഉപഗ്രഹങ്ങളെ അയച്ചു എന്ന് പറയുമ്പോൾ പോലും നമ്മളുടെ ഒരു കുറ്റം മറ്റൊരു സർവേ സംവിധാനം നമ്മൾക്കിന്ന്, അതായത് ഭൂരേഖകൾ നമ്മൾക്കിന്ന് സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാൻ ഇവിടെ വന്ന് മാറി മാറി വന്ന ഒരു സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. ഈ പ്രശ്നങ്ങളും ഞാൻ ആ പുസ്തകത്തിൽ ഉന്നയിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് കാഞ്ഞിരത്തിനാൽ ജെയിംസ് എന്ന ജെയിംസിൻ്റെ കഥ. കാഞ്ഞിരത്തിനാൽ ജോർജിൻ്റെ തുടർച്ചയാണ്. കാഞ്ഞിരത്തിനാൽ ജോർജും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അനാഥശാലയിൽ കിടന്നാണ് മരിച്ചത്. അവർക്കുണ്ടായ അതും ഇത് ഈ പുസ്തകത്തിൽ വരുന്നുണ്ട്. അവരുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ദുരന്തമാണ്. ഓരോരോ ജീവിതങ്ങൾ, അത് ഒരുപാട് ദുരന്തങ്ങളുണ്ട്. അതുപോലെ തന്നെ ഞാനറിയുന്ന വേറൊരിതാണ് ലക്കിടിയിലുള്ള ഉന്തോത്തിൽ കൃഷ്ണൻകുട്ടി. അദ്ദേഹമാണ് ആ പുസ്തകം അത് ലാസ്റ്റ് ഏറ്റുവാങ്ങിയത്. 80-ാമത്തെ വയസ്സിലും അദ്ദേഹം കോടതിയിൽ വക്കീലിനെ വയ്ക്കാൻ പൈസ ഇല്ലാണ്ടപ്പോൾ സ്വന്തം കേസ് നടത്തുന്ന ഒരാൾ. വർഷങ്ങളായിട്ട് അയാളെ എനിക്കറിയാം. അയാളുടെ 3ഓ 4ഓ 5ഓ കേസുകൾ ഞാൻ സർവേ ചെയ്ത് കമ്മീഷൻ്റെ കൂടെ ആയിട്ടും ഒക്കെ പോയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ വശത്ത് ന്യായമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അത് നടപ്പിലാക്കി കൊടുക്കാൻ ഇന്നത്തെ ഇവിടുത്തെ കോടതികൾക്ക് എന്തുകൊണ്ടോ കഴിയുന്നില്ല. ഇപ്പോൾ ഏതാണ്ട് ഒരു കേസ് വഴി ബാക്കിയെല്ലാം അദ്ദേഹത്തിന് അനുകൂലമായി കെട്ടി ഹൈക്കോടതി വരെ അദ്ദേഹം സ്വന്തമായിട്ടാണ് ചെയ്യുന്നതെന്നാണ് കൃഷ്ണൻകുട്ടി ചേട്ടൻ. കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ ജീവിതവും നമുക്ക് ഈ സമൂഹത്തിൽ പലർക്കും മാതൃകയാണ്. കാരണം നിയമങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വക്കീലുമാരെ വെച്ചുകൊണ്ട് പോകുമ്പോൾ അവരെ വിശ്വാസത്തിലെടുക്കേണ്ട ഒരു ബാധ്യത കൂടി, വിശ്വാസത്തിലെടുക്കേണ്ട ഒരു ബാധ്യത കൂടി ഓരോരുത്തർക്കും വരികയാണ്. അപ്പോൾ നിയമം ശരിക്കും പഠിച്ച് സ്വയം വാദിച്ച് ജയിക്കാമെന്ന് തെളിയിച്ച ഒരാളാണ് കൃഷ്ണൻകുട്ടി ചേട്ടൻ എന്ന് അതൊക്കെ ഈ പുസ്തകത്തിലൂടെ ഞാൻ പറയുന്നുണ്ട്. ഈ അളന്നു തീരാതെ എന്ന പുസ്തകം. അങ്ങനെ അതുപോലെ തന്നെ ഭൂപരിഷ്കരണ നിയമം. ഭൂപരിഷ്കരണ നിയമം എന്ന് പറഞ്ഞാൽ അതൊരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിരുന്ന, ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമായിരുന്നു. പക്ഷേ ഇന്നത് പോരാ, അത് കാലാനുസൃതമായി അത് പരിഷ്കരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഭൂപരിഷ്കരണ നിയമം ഇന്നത്തെ കാലത്തിനനുസരിച്ച് തന്നെ പുതുക്കി പണിയേണ്ട ഒരു ചുമതല ഇപ്പോൾ വരുന്ന ഭരണകൂടങ്ങൾക്കുണ്ട്. ആ ഭരണകൂടങ്ങളത് എത്രമാത്രം ഏറ്റെടുക്കുന്നു എന്ന കാര്യത്തിലാണ് സംശയം. ആ പുസ്തകം അവസാനിക്കുന്നത് തന്നെ ഇപ്പോഴുള്ള സർക്കാരിനോട് ഇനിയൊരു പുതിയ രണ്ടാം ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ പുസ്തകം അവസാനിക്കുന്നത് തന്നെ.
പുസ്തകങ്ങൾക്ക് പുറമെ നിരവധി ആൽബങ്ങളും ഷോർട്ട് ഫിലിമുകളും ഡോക്യുമെന്ററികളും അദ്ദേഹം പുറത്തിറക്കി. നിരവധി ദേശഭക്തി ഗാനങ്ങളും ജോയ് പാലക്കാമൂല പുറത്തിറക്കിയിരുന്നു. ഈ ദേശഭക്തി ഗാനങ്ങളിൽ പലതും ഇപ്പോഴും കലോത്സവ വേദികളിൽ ഉപയോഗിച്ചു വരുന്നു.
100ഓളം ആൽബങ്ങൾ എൻ്റേതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്.
അതുപോലെ ഷോർട്ട് ഫിലിം ഇറങ്ങിയിട്ടുണ്ട്. ഡോക്യുമെൻ്ററികൾ പ്രധാനപ്പെട്ട കുലാലൻ എന്നൊരു ഡോക്യുമെൻ്ററിയാണ്. കൊശവന്മാരുടെ ജീവിതത്തെ ആസ്പദമാക്കിയത് കുലാലൻ ഒരുപാട് കുട്ടികൾ പഠനത്തിനും മറ്റും വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അതുപോലെ വയനാടൻ കാവുകൾ എന്ന് പറഞ്ഞാൽ നശിച്ചുകൊണ്ടിരിക്കുന്ന കാവുകൾ. ആ കാവുകളും എന്ന് പറഞ്ഞാൽ അതിൻ്റെ എന്താണ് കാവുകളെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മരമാണ്. കാവുകളുടെ നാശം നമുക്ക് കിട്ടുന്ന നമ്മുടെ പരിസ്ഥിതിക്കുണ്ടാകുന്ന ദോഷങ്ങൾ, അതൊക്കെയാണ് ആ ഡോക്യുമെൻ്ററിയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ ആൽബങ്ങളിൽ ഇപ്പോൾ ഏറ്റവും ഈ വർഷം ഇറങ്ങിയിരിക്കുന്നത് തിങ്കൾ മുഹബത്ത് എന്ന് പറഞ്ഞൊരു ആൽബമാണ്. അതുപോലെ ഒരുപാട് ആൽബങ്ങൾ, 5 ദേശഭക്തി ഗാനങ്ങൾ എൻ്റേതായിട്ട് യൂട്യൂബിൽ ലഭ്യമാണ്. അതിൽ പലതും സ്കൂൾ മത്സരങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ച് പോകുന്ന ആൽബങ്ങളാണ് ദേശഭക്തി ഗാനങ്ങൾ.
കുടുംബവും മികച്ച പിന്തുണയാണ് അദ്ദേഹത്തിന്റെ സാഹിത്യ ജീവിതത്തിന് നൽകുന്നത്.
1995 എൻ്റെ വിവാഹം. ഭാര്യ ജാൻസി ഹൗസ് വൈഫാണ്. മക്കൾ രണ്ടുപേരാണ്, നിബു, നിഷ. നിബു കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ ജോലി ചെയ്യുന്നു. അതുപോലെ തന്നെ മകൾ PhDക്ക് വേണ്ടി PhD ചെയ്യാനുള്ള ശ്രമത്തിലാണ് സൈക്കോളജിയിൽ. ഇതാണ് കുടുംബത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയാവുന്നത്. എഴുത്തിൻ്റെ കാര്യങ്ങളിലും അവരെല്ലാം നല്ല സപ്പോർട്ടാണ്. പുസ്തകങ്ങൾ കൊടുക്കുന്നതിലും വായനയിലും എല്ലാവരും വിലയിരുത്താറുണ്ട്.
വേരുകളുടെ ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെട്ടത് മീനങ്ങാടി പാലക്കാമൂല സ്വദേശിയായ ജോയ് പാലക്കാമൂലയുടെ വിശേഷങ്ങളാണ്. അദ്ദേഹത്തെ നമുക്ക് ഏറെ പരിചിതമായ ഒരു വ്യക്തിയാണ്. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പല ബുക്കുകളും അധികം വായിക്കപ്പെടാണ്ടും ചർച്ച ചെയ്യപ്പെടാണ്ടും പോയിട്ടുണ്ട്. നല്ല നല്ല ഒരുപാട് പുസ്തകങ്ങൾ നമ്മൾ കൂടുതൽ ആൾക്കാർക്കിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം കുറേ പുസ്തകങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. എങ്കിലും ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന പല വിഷയങ്ങളും ഇപ്പോഴും പിന്നെ കൂടുതലായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട ഓരോ വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ പിന്നെ നമ്മൾ പരിചയപ്പെടേണ്ടതും അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിക്കേണ്ടതും ഒക്കെയാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും ഈ പുസ്തകങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ലാൻഡ് സർവേയറുടെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ആത്മകഥ, അതൊക്കെ നമ്മൾ ഏറെ വായിക്കപ്പെടണം. അടുത്ത ആഴ്ച വേരുകളുടെ എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു കലാകാരൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം.